സഹോദരി സഹോദരന്മാരെ, 12-ാം വാർഡ് നെന്മാറ ഗ്രാമപഞ്ചായത്താണ്. ഇപ്പോൾ 13-ാം വാർഡാണ്. അപ്പോൾ പുതിയ വാർഡ് കൂടി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നെന്മാറ പഞ്ചായത്തിൽ പോത്തുണ്ടി, കോതശ്ശേരി, പൂങ്ങോട്, മാട്ടായി എന്നീ പ്രദേശത്ത് ഒരു കരടീൻ്റെ ഹൈറ്റുള്ള ഒരു കുരങ്ങ്, കരിങ്കുരങ്ങ് ഈ വിദ്യാർത്ഥികളെയും കുട്ടികളെയും കടിച്ചിട്ട് ഇവിടെ ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി.
നടക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഈ ഫോറസ്റ്റുകാർക്ക് പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടും ഇവർ തിരിഞ്ഞു നോക്ക് വന്നിട്ട് പോവുകയല്ലാതെ, അതിൻ്റെ ചടങ്ങ് നടത്തി പോവുകയല്ലാതെ, ഒന്നുമില്ല അതിനെ കാട്ടിൽ കൊണ്ടാക്കുക, മയക്കുപൊടി വെച്ചിട്ട്. അടിയന്തരമായിട്ടുള്ള സഹായങ്ങൾ ഇവിടെ നാട്ടുകാർക്ക് ചെയ്തില്ലെങ്കിൽ വളരെ പ്രശ്നങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെ 8 ആളെ കടിച്ചു കഴിഞ്ഞു. വീട്ടിനകത്ത് പോകേണ്ട കണ്ടീഷനാണ്. എല്ലാവരും ഓടി ഒളിക്കുകയാണ്, ഓടി ഒളിക്കുകയാണ്, ഓടി ഒളിക്കുകയാണ്. അപ്പോൾ ജനലിൽ കൂടെ വന്നിട്ട് ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഫോറസ്റ്റുകാർ ഇടപെട്ട് അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടെത്തുകയും, ഒന്നാമത് കാട്ടാന ശല്യം, മറ്റുള്ളതെല്ലാം ഉള്ള പന്നി ശല്യം എല്ലാം ഉള്ള സ്ഥലത്ത് ഈ കുരങ്ങ് വന്നിട്ട്, കരിങ്കുരങ്ങ് വന്നിട്ട് ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ആശുപത്രിയിൽ തന്നെ 5-8 ആൾ പൈസ കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ അടിയന്തരമായി ഇതിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വൻ പ്രക്ഷോഭമോ റോഡ് ഉപരോധം ഉൾപ്പെടെ ഉള്ള പരിപാടി ചെയ്യും. അപ്പോൾ സർക്കാർ ഇടപെട്ട്, സർക്കാരും ഫോറസ്റ്റും ഇടപെട്ട് അടിയന്തരമായ ഈ കുരങ്ങനെ പിടിച്ച് മാറ്റുകയും കൃഷിക്കാർക്കും വന്യജീവി ശല്യം കാരണം കൃഷിക്കാർക്കും കർഷക തൊഴിലാളിക്കും റബ്ബർ വെട്ടുകാർക്കും കൂലിപ്പണിക്കാർക്കും വിദ്യാർത്ഥികൾക്കും വളരെ ആശങ്കയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ ആശങ്ക അകറ്റി നിർത്തി ജനങ്ങൾക്ക് വേണ്ട സൗകര്യം ഫോറസ്റ്റുകാർ ചെയ്തു തരണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. നെന്മാറ മുൻ ഗ്രാമപഞ്ചായത്ത് നെന്മാറ പഞ്ചായത്ത് മെമ്പർ ശങ്കരനാരായണൻ ആവശ്യപ്പെട്ടു.